പത്താം ക്ലാസ് ചാപ്റ്റർ അഞ്ച് സാംസ്കാരികവും ദേശീയതയും. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം രചിച്ചത് ജവഹർലാൽ നെഹ്റു. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം ആരുടെയാണ്? ജവഹർലാൽ നെഹ്റു. ജാതി മത വർഗ പ്രാദേശിക വ്യത്യാസങ്ങൾക്ക് ഉപരിയായി ഒരു രാജ്യത്തെ ജനതയുടെ മാനസിക ഐക്യം അറിയപ്പെടുന്നതാണ് ദേശീയത. എന്താണ് ദേശീയത? ജാതി മത വർഗ പ്രാദേശിക വ്യത്യാസങ്ങൾക്കുപരിയായി ഒരു രാജ്യത്തെ ജനതയുടെ മാനസിക ഐക്യം അറിയപ്പെടുന്നതാണ് ദേശീയത. അടുത്തത് സ്ഥാപനങ്ങളും സ്ഥാപകരും. ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചത് വില്യം ജോൺസ് ആണ്. ആരാണ് ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചത്? William Jones. Calcutta Madrasa Warren Hastings ആണ്. ആരാണ് കൽക്കത്ത മദ്രസ? Warren Hastings. Banaras Sanskrit college Jonathan Duncan ആണ്. ബനാറസ് സംസ്കൃത കോളേജ് ആരാണ്? ജൊനാഥൻ ജ ഡങ്കൻ. ഇത് നോക്കണം കേട്ടോ, ഇതെന്തായാലും ചോദിക്കും. ഈ ബോക്സുകളൊക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് പഠിക്കണം. സ്ഥാപകനും സ്ഥാപനങ്ങളും സ്ഥാപകരും. Asiatic Society of Bengal William John, Calcutta Madrasa Warren Hastings, Banaras Sanskrit college Jonathan Duncan. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരനും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരനുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ഇത് ആരുടെ വാക്കുകളാണ്? മെക്കാളെ പ്രഭു. എന്താണ് മെക്കാളെ പ്രഭുവിൻ്റെ വാക്ക്? എന്താണ്? രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരനുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ഇത് പറഞ്ഞത് മെക്കാളെ പ്രഭുവാണ്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കിയത് ഇത് ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ് ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കിയത്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ശാസ്ത്രഗ്രന്ഥങ്ങൾ പരിഭാഷപ്പെടുത്താനും ശാസ്ത്രബോധം പ്രചരിപ്പിക്കാനും ചർച്ച ചെയ്യാനും ആയി ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട സ്ഥാപനങ്ങൾ അറിയപ്പെടുന്നതാണ് സയൻറ്റിഫിക് സൊസൈറ്റികൾ. അപ്പോൾ ഈ സയൻറ്റിഫിക് സൊസൈറ്റികൾ സ്ഥാപിതമായ നൂറ്റാണ്ട് ഏതാണ്? പത്തൊമ്പതാം നൂറ്റാണ്ട്. അതും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ശാസ്ത്രഗ്രന്ഥങ്ങൾ പരിഭാഷപ്പെടുത്താനും ശാസ്ത്രബോധം പ്രചരിപ്പിക്കാനും ചർച്ച ചെയ്യാനും ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട സ്ഥാപനങ്ങൾ അറിയപ്പെടുന്നതാണ് സയൻറ്റിഫിക് സൊസൈറ്റികൾ. യൂറോപ്യൻ ശാസ്ത്രഗ്രന്ഥങ്ങൾ പരിഭാഷപ്പെടുത്താനുള്ള സൊസൈറ്റിയാണ് കൽക്കത്ത ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ. അപ്പോൾ യൂറോപ്യൻ ശാസ്ത്രങ്ങൾ പരിഭാഷപ്പെടുത്തുന്നതിനുള്ള സൊസൈറ്റി കൽക്കത്ത ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്. പൊതുവിവരങ്ങൾ നേടുന്നതിന് വേണ്ടിയുള്ള സൊസൈറ്റി ആണെങ്കിൽ കൽക്കത്ത ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിൽ. അപ്പോൾ പൊതുവിവരങ്ങൾ നേടുന്നതിന് വേണ്ടിയുള്ള സൊസൈറ്റി കൽക്കത്ത ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട്. യൂറോപ്യൻ ശാസ്ത്രങ്ങൾ പരിഭാഷപ്പെടുത്താനുള്ള സൊസൈറ്റി ആണെങ്കിൽ കൽക്കത്ത ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ. മഹേന്ദ്രലാൽ സർക്കാർ സ്ഥാപിച്ച ഇന്ത്യൻ അസോസിയേഷനാണ് ബംഗാൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ. എന്താണ്? മഹേ മഹേന്ദ്ര മഹേന്ദ്രലാൽ സർക്കാർ സ്ഥാപിച്ച ഇന്ത്യൻ അസോസിയേഷനാണ് ബംഗാൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്. ബനാറസ് സംവാദ ക്ലബ്ബ് ബനാറസ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. ബനാറസ് സംവാദ ക്ലബ്ബ് ബനാറസ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന്. സർ സയ്യിദ് അഹമ്മദ് ഖാൻ സ്ഥാപിച്ച അലിഗഡ് സയൻറ്റിഫിക് സൊസൈറ്റിയാണ് അലിഗഡ്. വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലില്. എന്താണ്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ സ്ഥാപിച്ച അലിഗഡ് സയൻറ്റിഫിക് സൊസൈറ്റിയാണ് അലിഗഡ്.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലില്. ബീഹാർ സയന്റിഫിക് സൊസൈറ്റി ബീഹാർ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട്. ബീഹാർ സയന്റിഫിക് സൊസൈറ്റി ബീഹാർ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട്. ഇന്ത്യൻ സമൂഹത്തിന്റെ ഇന്ത്യൻ സമൂഹത്തിന്റെ ആധുനികവൽക്കരണത്തിനായിട്ട് വാദിച്ച ആദ്യത്തെയാളാണ് രാജാറാം മോഹൻ റോയ്. എന്താണ്? ഇന്ത്യൻ സമൂഹത്തിന്റെ ആധുനികവൽക്കരണത്തിനായി വാദിച്ച ആദ്യത്തെ ആളാണ് രാജാറാം മോഹൻ റോയ്. ജാതി വ്യവസ്ഥയെയും സതി എന്ന ദുരാചാരത്തെയും ശക്തമായി എതിർത്തത് ആരാണ്? രാജാറാം മോഹൻ റോയ്. എന്താണ്? ജാതി വ്യവസ്ഥയെയും സതി എന്ന ദുരാചാരത്തെയും ശക്തമായി എതിർത്തത് ആരാണ്? രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ് ബംഗാളിൽ സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ബ്രഹ്മസമാജം. അപ്പോൾ എവിടെയാണ് സ്ഥാപിച്ചത്? ബംഗാളിലാണ്. രാജാറാം മോഹൻ റോയ് ബംഗാളിൽ സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ബ്രഹ്മസമാജം. സ്ത്രീകളുടെ പദവി ഉയർത്തുന്നതിനായിട്ട് അവർക്ക് സ്വത്തിനുമേൽ അവകാശം നൽകണമെന്ന് ആവശ്യപ്പെട്ടതാരാണ്? രാജാറാം മോഹൻ റോയ്. എന്താണ്? സ്ത്രീകളുടെ പദവി ഉയർത്തുന്നതിനായിട്ട് അവർക്ക് സ്വത്തിനുമേൽ അവകാശം നൽകണമെന്ന് ആവശ്യപ്പെട്ടത് രാജാറാം മോഹൻ റോയ്. ബംഗാളിൽ വിധവകളുടെ പുനർവിവാഹത്തിനായി പ്രവർത്തനം നടത്തിയത് ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്. എന്താണ്? ബംഗാളിൽ വിധവകളുടെ പുനർവിവാഹത്തിനായി പ്രവർത്തനം നടത്തിയത് ആരാണ്? ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഹിന്ദു വിധവ പുനർവിവാഹം പാസാക്കിയാൻ പരിശ്രമിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കാൻ പരിശ്രമിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകാൻ ബോംബെയിൽ ശാരദാ സദൻ സ്ഥാപിച്ചത് ആരാണ്? പണ്ഡിത രമാബായി. അപ്പോൾ എവിടെയാണ്? ബോംബെയിലാണ് ശാരദാ സദൻ സ്ഥാപിച്ചത്. ശാരദാ സദൻ സ്ഥാപിച്ചത് എവിടെയാണ്? ബോംബെയിൽ. അപ്പോൾ വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകാൻ ബോംബെയിൽ ശാരദാ സദൻ സ്ഥാപിച്ചത് ആരാണ്? പണ്ഡിത രമാബായി. ബംഗാളിലെ ആദ്യത്തെ വർത്തമാന പത്രമാണ് സുലഭ് സമാചാർ. ബംഗാളിലെ ആദ്യകാല വർത്തമാന പത്രം സുലഭ് സമാചാർ. അടുത്തത് പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, പരിഷ്കർത്താക്കൾ, ആശയങ്ങൾ. ആര്യ സമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതി. വിഗ്രഹാരാധന, ശൈശവവിവാഹം എന്നിവ എതിർത്തു. എന്തായിരുന്നു ആര്യ സമാജം? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. വിഗ്രഹാരാധന, ശൈശവ വിവാഹം എന്നിവ എതിർത്തു. രാമകൃഷ്ണ മിഷൻ വിവേകാനന്ദൻ. രാമകൃഷ്ണ മിഷൻ ആരാണ്? വിവേകാനന്ദൻ. ജാതി വ്യവസ്ഥ, അനാചാരങ്ങൾ എന്നിവ എതിർത്തു. സ്വതന്ത്രം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിവ പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ രാമകൃഷ്ണ മിഷൻ ആരായിരുന്നു? വിവേകാനന്ദനാണ്. ജാതി വ്യവസ്ഥ, അനാചാരങ്ങൾ എന്നിവ എതിർത്തു. സ്വതന്ത്രം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിവ പ്രോത്സാഹിപ്പിച്ചു. അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. അലിഗഡ് പ്രസ്ഥാനം ആരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ഇന്ത്യ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരമായ പുരോഗതിക്കായി വാദിച്ചു. എന്തായിരുന്നു അലിഗഡ് പ്രസ്ഥാനം? സർ സയ്യിദ് അഹമ്മദ് ഖാൻ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരമായ പുരോഗതിക്കായി വാദിച്ചു. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത് ആത്മറാം പാണ്ഡുരംഗ്. മിശ്രഭോജനം, മിശ്രവിവാഹം, വിധവാ പുനർവിവാഹം, സ്ത്രീകളുടെ പിന്നാക്ക ജനവിഭാഗങ്ങളുടെയും പുരോഗതി എന്നിവയ്ക്കായി നിലകൊണ്ടു. എന്തായിരുന്നു പ്രാർത്ഥനാ സമാജം? ആത്മാറാം പാണ്ഡുരംഗിടെയാണ്. ആശയങ്ങൾ എന്തൊക്കെയായിരുന്നു? മിശ്രഭോജനം, മിശ്രവിവാഹം, വിധവാ പുനർവിവാഹം, സ്ത്രീകളുടെയും പിന്നാക്ക ജനവിഭാഗങ്ങളുടെയും പുരോഗതി എന്നിവയ്ക്കായി നിലകൊണ്ടു. തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിച്ചത് ആനി ബസന്റ് ആണ്. ഹിന്ദുമതത്തിന്റെ പുന പുനരുദ്ധാരണത്തിനായിട്ട് നിലകൊണ്ടു. എന്തായിരുന്നു തിയോസഫിക്കൽ സൊസൈറ്റി? ആനി ബസന്റിന്റെ ഹിന്ദുമതത്തിന്റെ പുനരുദ്ധാരണത്തിനായിട്ട് നിലകൊണ്ടു. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗമാണ്. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് ആരായിരുന്നു? വീരേശലിംഗം. വിധവാ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുമായി പ്രചാരണം നടത്തി. ഹിതകാരിണി സമാജം വീരേശലിംഗം വിധവാ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുമായി പ്രചാരണം നടത്തി. സത്യശോധക സമാജ് ജ്യോതിറാവു ഫുലെ. സത്യശോധക സമാജ് ആരാണ്? ജ്യോതിറാവു ഫുലെ. ദു ദുരാചാരങ്ങളെയും പുരോഹിത മേധാവിത്വത്തെയും എതിർത്തു. പിന്നാക്ക വിഭാഗങ്ങൾക്കായിട്ട് വിദ്യാലയങ്ങൾ ആരംഭിച്ചു. എന്തായിരുന്നു സത്യശോധക സമാജ് സ്ഥാപിച്ചതാരായിരുന്നു? ജ്യോതിറാവു ഫുലെ. ആശയങ്ങൾ: ദുരാചാരങ്ങളെയും പുരോഹിത മേധാവിത്വത്തെയും എതിർത്തു. പിന്നാക്ക വിഭാ വിഭാഗങ്ങൾക്കായി വിദ്യാലയങ്ങൾ ആരംഭിച്ചു. സ്വാഭിമാന പ്രസ്ഥാനം സ്ഥാപിച്ചത് ഇ വി രാമസ്വാമി നായ്ക്കർ. സ്വാഭിമാന പ്രസ്ഥാനം ആരായിരുന്നു? ഇ വി രാമസ്വാമി നായ്ക്കർ. ബ്രാഹ്മണ മേധാവിത്വത്തെയും ജാതി വ്യവസ്ഥയെയും എതിർത്തു. ബ്രാഹ്മണ മേധാവിത്വത്തെയും ജാതി വ്യവസ്ഥയെയും എതിർത്തു. സ്വാഭിമാന പ്രസ്ഥാനം ഇ വി രാമസ്വാമി നായ്ക്കർ ബ്രാഹ്മണ മേധാവിത്വത്തെയും ജാതി വ്യവസ്ഥയെയും എതിർത്തു. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചതാരായിരുന്നു? ശ്രീനാരായണ ഗുരു. ആശയങ്ങൾ എന്തായിരുന്നു? ജാതി വ്യവസ്ഥയെയും ദുരാചാരങ്ങളെയും എതിർത്തു. പിന്നാക്ക ജനവിഭാഗങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരമായ പുരോഗതിക്കായി നിലകൊണ്ടു. അപ്പോൾ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരു. ആശയങ്ങൾ ചോദിച്ചാൽ ജാതി വ്യവസ്ഥയെയും ദുരാചാരങ്ങളെയും എതിർത്തു. പിന്നാക്ക ജനവിഭാഗങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരമായ പുരോഗതിക്കായി നിലകൊണ്ടു. അടുത്ത ദേശീയ സമരകാലത്തെ പ്രധാന പത്രങ്ങളും നേതൃത്വം നൽകിയവരും. പത്രങ്ങളും നേതാക്കളും. ഹിന്ദു സ്വദേശി മിത്രം ജി സുബ്രഹ്മണ്യ അയ്യരാണ്. ഹിന്ദു സ്വദേശി മിത്രമാരായിരുന്നു ജി സുബ്രഹ്മണ്യ അയ്യർ. അമൃത് ബസാർ പത്രിക ശിശിർകുമാർ ഘോഷും മോത്തിലാൽ ഘോഷും. അമൃത് ബസാർ പത്രിക ആരൊക്കെയായിരുന്നു? ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും. ബോംബെ സമാചാർ സ്ഥാപിച്ചത് ഫർദുർജി മർസുബാനാണ്. ബോംബെ സമാചാർ സ്ഥാപിച്ചതാരായിരുന്നു? ഫർദുർജി മർസുബാൻ. ഇതൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ, നോക്കണേ. കേസരി മറാത്ത ബാലഗംഗാധർ തിലകനാണ്. കേസരി മറാത്ത ബാലഗംഗാധർ തിലകൻ. ബംഗാളി സുരേന്ദ്രനാഥ് ബാനർജി. ബംഗാളി സ്ഥാപിച്ച ആരായിരുന്നു? Surendranath Banerjee. Voice of India Dadabhai Naoroji. Voice of India Dadabhai Naoroji. Som Prakash Ishwarchandra Vidyasagar. Som Prakash സ്ഥാപിച്ച ആരായിരുന്നു? Ishwarchandra Vidyasagar. New India Commonweal Annie Besant. New India Commonweal Annie Besant. Young India Harijan Mahatma Gandhi. Young India Harijan ആരായിരുന്നു? മഹാത്മാഗാന്ധി. അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദാണ്. അൽ ഹിലാൽ സ്ഥാപിച്ചത് ആരായിരുന്നു? അൽ അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദ്. വന്ദേ മാതരം ലാലാ ലജ്പത് റായ്. വന്ദേ മാതരം സ്ഥാപിച്ചതാരായിരുന്നു? ലാലാ ലജ്പത് റായ്. നേഷൻ ഗോപാലകൃഷ്ണ ഗോഖലെ. നേഷൻ ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. ദേശീയ കാഴ്ചപ്പാടോട് കൂടിയ പത്രങ്ങൾക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ദേശീയ കാഴ്ചപ്പാടോട് കൂടിയ പത്രങ്ങൾക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് ആരായിരുന്നു? രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയിയുടെ പത്രങ്ങളാണ് സംവാദ് കൗമുദി. ബംഗാളി ഭാഷയിലാണ് സംവാദ് കൗമുദി. ഇത് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്.
സംവാദ് കൗമുദി. അവിടെ സം പറയുമ്പോൾ ഒരു ഒരു വട്ടമില്ലേ, അതേപോലെ ബംഗാളി പറയുമ്പോൾ അതിലൊരു വട്ടമില്ലേ, അതുകൂടി കണക്ട് ചെയ്യുക. സംവാദ് കൗമുദി സ്ഥാപിച്ച സംവാദ് കൗമുദി ബംഗാളി ഭാഷ. മിറാത്തുൽ അക്ബർ ആണെങ്കിൽ പേർഷ്യൻ ഭാഷ. മിറാത്തുൽ അക്ബർ ഏത് ഭാഷയാണ്? പേർഷ്യൻ ഭാഷ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ പ്രാദേശിക ഭാഷാ പത്ര നിയമം പാസാക്കിയത് ലിട്ടൻ പ്രഭു ആയിരുന്നു. എപ്പോഴായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ പ്രാദേശിക ഭാഷാ പത്ര നിയമം പാസാക്കിയത് ലിട്ടൻ പ്രഭു. ശരിയായ വിദ്യാഭ്യാസം നൽകുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദ ആദരവിന് പാത്രമാകും. ഇപ്ര ഇപ്രകാരം പറഞ്ഞത് രാജാറാം മോഹൻ റോയ് ആണ്. എന്താണ്? ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. ഇപ്രകാരം പറഞ്ഞത് രാജാറാം മോഹൻ റോയ്. ഇതൊരു എക്സാം ചോദിച്ചിട്ടുണ്ട്. പാവപ്പെട്ടവനും പണക്കാരനും വിദ്യാഭ്യാസം നേടിയാൽ തങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണങ്ങളും ക്രൂരതയും അടിച്ചമർത്തലും ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കാൻ അവർക്ക് കഴിയും. പറഞ്ഞത് കേശവ് ചന്ദ്ര സെൻ. എന്തായിരുന്നു കേശവ് ചന്ദ്ര സെൻ പറഞ്ഞത്? പാവപ്പെട്ടവനും പണക്കാരനും വിദ്യാഭ്യാസം നേടിയാൽ തങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണവും ക്രൂരതയും അടിച്ചമർത്തലും ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കാൻ അവർക്ക് കഴിയും. ഇങ്ങനെ പറഞ്ഞത് കേശവ് ചന്ദ്ര സെന്ന്. വിദ്യാസമ്പന്നൻ മാറ്റത്തിന്റെ വക്താക്കളാണ്. ഇങ്ങനെ പറഞ്ഞത് ആരായിരുന്നു? വീരേശലിംഗം പന്തലു ആണ്. എന്താണ്? വിദ്യാസമ്പന്നൻ മാറ്റത്തിന്റെ വക്താക്കളാണ്. ഇങ്ങനെ പറഞ്ഞത് ആരായിരുന്നു? വീരേശലിംഗം പന്തലു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് പൂനെയിൽ ഡക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിച്ചത് ജി ജി അഗാർക്കറും ബാലഗംഗാധർ തിലകനും മഹാദേവ ഗോവിന്ദ റാനഡിയും. ഏതൊക്കെ എന്ത് ആരൊക്കെയായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ പൂനെയിൽ ഡക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിച്ചത് G G Agarkar, Balagangadhar Tilak, Mahadeva Govinda Ranade. Deccan education society സ്ഥാപിച്ച ഫർഗു ഫർഗുസൺ കോളേജ് എവിടെ സ്ഥിതി ചെയ്യുന്നു ചോദിച്ചാൽ പൂനെയിലാണ്. അപ്പോൾ ഡക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിച്ച ഫർഗുസൺ കോളേജ് എവിടെ സ്ഥിതി ചെയ്യുന്നു? പൂനെ. ഇതൊക്കെ നോട്ട് ചെയ്യണേ, എക്സാമിന് ചോദിക്കും. ഡക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിച്ച ഫർഗുസൺ കോളേജ് എവിടെ സ്ഥിതി ചെയ്യുന്നു ചോദിച്ചാൽ പൂനെയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ബംഗാൾ വിഭജനത്തെ തുടർന്ന് ആരംഭിച്ച പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. എന്നായിരുന്നു വർഷം? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭ വിഭജനത്തെ തുടർന്ന് ആരംഭിച്ച പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മഹാരാഷ്ട്രയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചതാരായിരുന്നു? T K Karve. ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മഹാരാഷ്ട്രയിലാണ് കേട്ടോ. മഹാരാഷ്ട്രയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചതാരായിരുന്നു? T K Karve. ഒരു എക്സാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് ടി കെ കാർവെ എവിടെയായിരുന്നു വനിതാ സർവകലാശാല സ്ഥാപിച്ചതെന്ന്? അപ്പോൾ മഹാരാഷ്ട്രയിൽ. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. ബംഗാളിൽ വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ബംഗാളിൽ വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചതാരായിരുന്നു? രവീന്ദ്രനാഥ ടാഗോർ.
രാഷ്ട്രങ്ങളുടെ അതിരുകൾക്കപ്പുറമുള്ള അന്തർദേശീയ സാഹോദര്യത്തിന് ഊന്നൽ നൽകിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ് വിശ്വഭാരതി സർവകലാശാല. എന്തായിരുന്നു വിശ്വഭാരതി സർവകലാശാല? രാഷ്ട്രങ്ങളുടെ രാഷ്ട്രങ്ങളുടെ അതിരുകൾക്കപ്പുറത്തുള്ള അന്തർദേശീയ സാഹോദര്യത്തിന് ഊന്നൽ നൽകിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ് വിശ്വഭാരതി സർവകലാശാല. വിശ്വഭാരതി സർവകലാശാല സ്ഥാപിക്കുന്നതിലൂടെ ടാഗോർ ലക്ഷ്യമിട്ടത് എന്തായിരുന്നു? പാശ്ചാത്യവും പൗരസ്ത്യവുമായ സംസ്കാരങ്ങൾ യോജിപ്പിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസ രീതിയായിരുന്നു. എന്താണ് വിശ്വഭാരതി സർവകലാശാല ശാല സ്ഥാപിക്കുന്നതിലൂടെ ടാഗോർ ലക്ഷ്യമിട്ടത്? പാശ്ചാത്യവും പൗരസ്ത്യവുമായ സംസ്കാരങ്ങൾ യോജിപ്പിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസ രീതിയാണ്. അലിഗഡിൽ ജാമിയ മില്ലിയ ഇസ്ലാമിയ സ്ഥാപിച്ചത് മൗലാന മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും സക്കീർ ഹുസൈനും ഉണ്ട് കേട്ടോ. അലിഗഡിൽ ജാമിയ മില്ലിയ ഇസ്ലാമിയ സ്ഥാപിച്ചത് ആരൊക്കെയായിരുന്നു? അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും കൂടെ സക്കീർ ഹുസൈനും ഉണ്ട്. അലിഗഡിൽ ജാമിയ മില്ലിയ ഇസ്ലാമിയ സ്ഥാപിച്ചത് മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി, സക്കീർ ഹുദ സക്കീർ ഹുസൈൻ. മതേതര വിദ്യാഭ്യാസം ദേശീയ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുമെന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ആരംഭിച്ച വിദ്യാഭ്യാസ കേന്ദ്രമാണ് ജാമിയ മില്ലിയ ഇസ്ലാമിയ. എന്തായിരുന്നു? മതേതര വിദ്യാഭ്യാസം ദേശീയ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുമെന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ആരംഭിച്ച വിദ്യാഭ്യാസ കേന്ദ്രമാണ് ജാമിയ മില്ലിയ ഇസ്ലാമിയ. തൃശ്ശൂരിൽ കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോനാണ്. തൃശ്ശൂരിൽ കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ മഹാത്മാഗാന്ധി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർധാ വിദ്യാഭ്യാസ പദ്ധതി അഥവാ നൈം താലി. എന്നായിരുന്നു വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ മഹാത്മാഗാന്ധി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർധാ വിദ്യാഭ്യാസ പദ്ധതി അഥവാ നൈം താലി. വാർധാ വിദ്യാഭ്യാസ പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം. വാർധാ വിദ്യാഭ്യാസ പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം. I N സിയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ വാർധാ സമ്മേളനം നയിം താലി പദ്ധതിയെക്കുറിച്ച് പഠിക്കാനായി നിയമിച്ച കമ്മിറ്റിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ കമ്മിറ്റി. ഇതും ചോദിച്ചിട്ടുണ്ട്. I N സിയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ വാർധാ സമ്മേളനം നയിം താലി പദ്ധതിയെക്കുറിച്ച് പഠിക്കാനായി നിയമിച്ച കമ്മിറ്റിയാണ് doctor Zakir Hussain committee. Sisir Kumar Ghosh, Satyendranath Tagore തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച നാടകത്തിലൂടെയാണ് ഭാരതമാത എന്ന സങ്കല്പം ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. ആരൊക്കെയായിരുന്നു? ശിശിർ കുമാർ ഘോഷും സത്യേന്ദ്രനാഥ ടാഗോർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച നാടകത്തിലൂടെയാണ് ഭാരതമാത എന്ന സങ്കല്പം ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. ആനന്ദമഠം എന്ന നോവൽ രചിച്ചത് ബംഗാളിലെ സാഹിത്യകാരനായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. എന്താണ് ആനന്ദമഠം എന്ന നോവൽ രചിച്ചത്? ബംഗാളിലെ സാഹിത്യകാരനായ ബങ്കിം ചന്ദ്ര ചാറ്റർജി. ആനന്ദമഠം എന്ന നോവലിന്റെ പ്രമേയം ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപമാണ്. എന്താണ് ആനന്ദമഠം എന്ന നോവലിന്റെ പ്രമേയം എന്തായിരുന്നു? ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപമാണ്. വന്ദേ മാതരം എന്ന ഗാനം എടുത്തിട്ടുള്ളത് ആനന്ദമഠത്തിൽ നിന്നാണ്. വന്ദേ മാതരം എന്ന ഗാനം എടുത്തിട്ടുള്ളത് എവിടെ നിന്നുമാണ്? ആനന്ദമഠം. ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെ പ്രമേയമാക്കി നീൽ ദർപ്പൻ എന്ന നാടകം രചിച്ചത് ആരായിരുന്നു? ദീനബന്ധു മിത്ര. എന്താണ്? ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെ പ്രമേയമാക്കി നീൽ ദർപ്പൺ എന്ന നാടകം രചിച്ചത് ദീനബന്ധു മിത്ര. സാരേ ജഹാംസെ അച്ഛാ ഹിന്ദു ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ഗാനം രചിച്ച ഉറുദു കവിയാണ് മുഹമ്മദ് ഇക്ബാൽ. എന്താണ്? സാരേ ജഹാംസെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ഗാനം രചിച്ച ഉറുദു കവി ആരായിരുന്നു? മുഹമ്മദ് ഇക്ബാൽ. അടുത്ത കൃതികൾ, എഴുത്തുകാർ, ഭാഷ. ഗോര ഗീതാഞ്ജലി ആരുടെയാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഭാഷ ബംഗാളി. ഗീതയും ഗോരയും ഗീതാഞ്ജലിയും രവീന്ദ്രനാഥ ടാഗോർ, ബംഗാളി ഭാഷ. സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ, പ്രേംചന്ദ് ഹിന്ദി ഭാഷ. ഏതൊക്കെയായിരുന്നു? സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ, പ്രേംചന്ദ് ഹിന്ദി ഭാഷ. പാഞ്ചാലി ശതപം ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട്, സുബ്രഹ്മണ്യ ഭാരതി തമിഴ്. ഏതൊക്കെയായിരുന്നു? പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട്, സുബ്രഹ്മണ്യ ഭാരതി തമിഴ്. ഹയാത്തി സാദി, ഹയാത്തി ജവീദ്, അൽതാഫ് ഹുസൈൻ ഹാലി ഉറുദു. ഏതൊക്കെയായിരുന്നു? ഹയാത്തി സാദിയും ഹയാത്തി ജവീദ്, അൽതാഫ് ഹുസൈൻ ഹാലി ഉറുദു. നിബന്ധമാല വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ മറാത്തി ഭാഷ. നിബന്ധമാല ആരായിരുന്നു? വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ മറാത്തി. എൻ്റെ ഗുരുനാഥൻ ബാബുജി ഇന്ത്യയുടെ കരച്ചിൽ, വള്ളത്തോൾ നാരായണ മേനോൻ മലയാളം. ഏതൊക്കെയായിരുന്നു? എൻ്റെ ഗുരുനാഥൻ ബാബുജി, ഇന്ത്യയുടെ കരച്ചിൽ, വള്ളത്തോൾ നാരായണ മേനോൻ മലയാളം. വരിക വരിക സഹചരേ എന്ന ഗാനം രചിച്ചത് അംശി നാരായണ പിള്ള. ആരായിരുന്നു? വരിക വരിക സഹചരേ എന്ന ഗാനം രചിച്ചത് അംശി നാരായണ പിള്ള. ഭാരതമാത എന്ന ജലഛായ ചിത്രം വരച്ചത് അബനീന്ദ്രനാഥ ടാഗോറാണ്. ഭാരതമാത എന്ന ജലഛായ ചിത്രം വരച്ചത് ആരായിരുന്നു? അബനീന്ദ്രനാഥ ടാഗോർ. കൊൽക്കത്തയിൽ Indian Society of Oriental Art സ്ഥാപിച്ചത് ആരായിരുന്നു? അബനീന്ദ്രനാഥ ടാഗോർ. കൊൽക്കത്തയിൽ Indian Society of Oriental Art സ്ഥാപിച്ചത് അബനീന്ദ്രനാഥ ടാഗോർ. സതി, ഗ്രാമീണ ചെണ്ടക്കാരൻ എന്നിവ വരച്ചത് നന്ദലാൽ ബോസ്. സതിയും ഗ്രാമീണ ചെണ്ടക്കാരൻ എന്നിവ വരച്ചത് ആരായിരുന്നു? നന്ദലാൽ ബോസ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഹരിപുരയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ പ്രദർശിപ്പിക്കുകയും അതിനെ കോൺഗ്രസിൻ്റെ പോസ്റ്ററിനുള്ള ചിത്രമായി തിരഞ്ഞെടുക്കുകയും ചെയ്ത നന്ദലാൽ ബോസിൻ്റെ ചിത്രമാണ് ഗ്രാമീണ ചെണ്ടക്കാരൻ. എന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ഹരിപുരയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ പ്രദർശിപ്പിക്കുകയും അതിനെ കോൺഗ്രസിൻ്റെ പോസ്റ്ററിനുള്ള ചിത്രമായി തിരഞ്ഞെടുക്കുകയും ചെയ്ത നന്ദലാൽ ബോസിൻ്റെ ചിത്രമാണ് ഗ്രാമീണ ചെണ്ടക്കാരൻ. ദേശീയഗാനം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ദേശീയഗാനം രചിച്ചതാരായിരുന്നു? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയിൽ ആദ്യമായി ത്രിവർണ്ണ പതാകയ്ക്ക് രൂപം നൽകിയത് സ്വദേശി സ്വദേശി സമരകാലത്താണ്. ഇന്ത്യയിൽ ആദ്യമായി ത്രിവർണ്ണ പതാകയ്ക്ക് രൂപം നൽകിയത് സ്വദേശി സമരകാലത്താണ്. ആദ്യമായി രൂപീകരിച്ച ത്രിവർണ്ണ പതാകയിലെ താമരകളുടെ എണ്ണം എട്ട്. ആദ്യമായി രൂപീകരിച്ച ത്രിവർണ്ണ പതാകയിലെ താമരകളുടെ എണ്ണം എട്ട്. എട്ട് താമരകൾ പ്രതിനിധീകരിക്കുന്നത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ എട്ട് പ്രവിശ്യകളെയാണ്. എട്ട് എട്ട് താമരകൾ പ്രതിനിധീകരിക്കുന്നത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ എട്ട് താമരകളെയാണ്.
അല്ല, എട്ട് പ്രവിശ്യകളെയാണ്. എട്ട് താമരകൾ പ്രതിനിധീകരിക്കുന്നത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ എട്ട് പ്രവിശ്യകളെയാണ്. ത്രിവർണ്ണ പതാകയിൽ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ പ്രതീകമായി ഉപയോഗിച്ചത് അർദ്ധചന്ദ്രൻ. എന്തായിരുന്നു? ത്രിവർണ്ണ പതാകയിലെ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ പ്രതീകമായി ഉപയോഗിച്ചത് അർദ്ധചന്ദ്രൻ. ഇന്നത്തെ ത്രിവർണ്ണ പതാക സ്വീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഇന്നത്തെ ത്രിവർണ്ണ പതാക സ്വീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ദേശീയ മുദ്ര എടുത്തിരിക്കുന്നത് സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നാണ്. ദേശീയ മുദ്ര എടുത്തിരിക്കുന്നത് എവിടെയാണ്? സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്ന്. ഗ്രാമീണ ജീവിതം എന്ന ചിത്രം വരച്ചത് അമൃത ഷേർഗിലാണ്. ഗ്രാമീണ ജീവിതം ഗ്രാമീണ ജീവിതം എന്ന ചിത്രം വരച്ചത് അമൃത ഷേർഗിൽ. ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തിയത് മാഡം ഭിക്കാജി കാമ. ആരായിരുന്നു? ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തി ഉയർത്തിയത് മാഡം ഭിക്കാജി കാമ. മാഡം ഭിക്കാജി കാമ ത്രിവർണ്ണ പതാക ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഏഴിൽ ജർമ്മനിയിലെ സ്റ്റുവർഗട്ടിൽ വെച്ച് നടന്ന രണ്ടാം ഇന്റർനാഷണൽ സമ്മേളനത്തിലാണ്. മാഡം ഭിക്കാജി കാമ ത്രിവർണ്ണ പതാക ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ജർമ്മനിയിലെ സ്റ്റുവർഗട്ടിൽ രണ്ടാം ഇന്റർനാഷണൽ സമ്മേളനത്തിൽ വെച്ച്. ഇതിലൊരു പോയിന്റും കളയാനില്ല കേട്ടോ. എല്ലാ എക്സാമിനും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ് ഇതൊന്ന്. അഞ്ച് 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 ക്വസ്റ്റ്യൻസ് വരെ ഇതുവരെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ എക്സാമുകളിലും ഉറപ്പായും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ്, നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.